കർശനമായ വിസ നിയന്ത്രണവും കൂട്ടനാടുകടത്തലുമായി മുന്നോട്ടു പോകുന്ന ട്രംപ് ഭരണകൂടം വിദേശ വിദ്യാർത്ഥികളെ ആശങ്കയിലാക്കുന്ന പുതിയ നീക്കവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. യു എസ് സ്റ്റേറ്റ് കോൺഗ്രസിൽ അവതരിപ്പിച്ച പുതിയ ബില്ല് മൂന്ന് ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ പരിഭ്രാന്തിയിലാക്കുന്നതാണ്. Optional practical training work authorization ഇല്ലാതാക്കുന്നതിനുള്ള bill അവതരിപ്പിച്ചതോടെ രാജ്യം വിടേണ്ടി വരുമെന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് വിദ്യാർത്ഥികൾക്ക് ബിരുദം നേടിയ ശേഷം മൂന്ന് വർഷം വരെ യു എസിൽ തുടരാനും ജോലി കണ്ടെത്താനും അനുവദിക്കുന്ന പ്രോഗ്രാമാണ് ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് അഥവാ ഒ പി ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ യു എസിൽ മൂന്ന് ലക്ഷത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഈ വിഭാഗത്തിലുള്ളത്. ഒ പി ടി ഇല്ലാതാക്കിയാൽ ജോലിയിൽ കയറാനാവാതെ നാടുവിടേണ്ടി വരുമെന്നതാണ് ആശങ്ക. ഒ പി ടി പ്രോഗ്രാമിൽ തുടർന്ന ശേഷം മറ്റൊരു വർക്ക് വിസയിലേക്ക് മാറാനുള്ള ഓപ്ഷൻ വിദ്യാർത്ഥികൾക്ക് ലഭിക്കില്ല. എസ് ടി ഇ എം വിഭാഗത്തിലല്ലാത്ത ബിരുദധാരികൾ നിലവിൽ പഠനം കഴിഞ്ഞ് ഒരു വർഷത്തിനകം യു എസ് വിടേണ്ടതുണ്ട്. പഠനത്തിനായി പോകുന്നവർ ഒ പി ടി പ്രോഗ്രാം ഉപയോഗിച്ച് ജോലി ചെയ്ത ശേഷം സാവധാനം എച്ച് വൺ ബി വർക്ക് വിസയിലേക്ക് മാറുന്നതായിരുന്നു പൊതുവെയുള്ള പ്രവണത.